ഹായ്, ഈ വർഷത്തെ ഞങ്ങളുടെ UKയിലെ ഓണം ഒരുമ കാർലയുടെ ഒപ്പമായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. എന്താ പറയാനാ, അടിപൊളി ഓണമായിരുന്നു. അതെ, ദേ ആർപ്പുവിളിയുടെ ആരവത്തോടും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടും കൂടെ ദേ മാവേലി എത്തിക്കഴിഞ്ഞു. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഓണം സ്റ്റാർട്ട് ചെയ്തത്. മാവേലിയെ കാണാത്ത കുട്ടികളെല്ലാം കൗതുകത്തോടെ നോക്കി നിന്നുണ്ടോ, ഞങ്ങൾക്ക് വരെ കൗതുകമായിരുന്നു. പിന്നെ കുട്ടികളുടെ കാര്യം പറയണോ അല്ലേ. അങ്ങനെ മാവേലി എത്തി. മാവേലി എത്തിയ സന്തോഷത്തോടെ ചെണ്ടമേളവും കേട്ട് ചെണ്ടമേളവും ആസ്വദിച്ച് പ്രിസ്റ്റണിൽ നിന്നെത്തിയ ചെണ്ടമേളക്കാരായിരുന്നു. ഒന്നും പറയാനില്ല, അവർ തകർത്താടിയ ചെണ്ടമേളമായിരുന്നു. അങ്ങനെ ചെണ്ടമേളം കേട്ടുകൊണ്ട് ഞങ്ങളുടെ ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്തു. ദേ എല്ലാവരും കണ്ടോ, എല്ലാവരും നല്ല മലയാളി മങ്കന്മാരായിട്ട് നല്ല കേരള സാരി ഉടുത്ത് ഇരിക്കുന്നത് കണ്ടോ. അതുപോലെ പിള്ളേരെ കുറിച്ച് പ്രത്യേകം പറയണം. പിള്ളേർ പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് നല്ല പല കളറിലുള്ള ബട്ടർഫ്ലൈസ് നടക്കുന്ന പോലായിരുന്നു. അവരങ്ങ് ഓടി നടക്കുമായിരുന്നു. അതുപോലെ ആമ്പിള്ളേരാണെങ്കിലോ മുണ്ടൊക്കെ ഉടുത്ത് നമ്മൾ ഇതുവരെ കാണാതെ ഈ ഒരു അനുഭവമായിരുന്നു കേട്ടോ. ഭയങ്കര മനസ്സിനും കണ്ണിനും ഒക്കെ ഒരു കുളിർമയാകുന്ന അവസരമായിരുന്നു. അപ്പോൾ അതേ മാവേലിക്കും വിശിഷ്ട അതിഥികൾക്ക് ചെണ്ടൊക്കെ കൊടുത്ത് സ്വീകരിച്ച് അവരെ ഏറ്റിരുത്തി. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന പേരൻസ് കുറച്ച് പേരുണ്ടായിരുന്നു. അവരെയും നമ്മൾ സ്വീകരിച്ച് അവരുടെ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ പരിപാടികൾ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ദേ ഫസ്റ്റ് തിരുവാതിരയായിരുന്നു. ഞാനും ഉണ്ടായിരുന്നു തിരുവാതിരയ്ക്ക് കേട്ടോ. എന്നെ കണ്ടോ നിങ്ങൾ? അപ്പോൾ തിരുവാതിരയോട് കൂടി നമ്മുടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കലാപരിപാടികൾ. ഒത്തിരി നാളായി തിരുവാതിരയൊക്കെ കളിച്ചിട്ട് ദേ ഇവിടെ വന്നിട്ട് തിരുവാതിരയൊക്കെ കളിക്കാനൊരു അവസരം കിട്ടി. അങ്ങനെ ഞങ്ങൾ തിരുവാതിരയൊക്കെ കളിച്ചു. ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ പഠിച്ചെടുത്ത തിരുവാതിരയായിരുന്നേ. പക്ഷേ ഞങ്ങളെല്ലാവരും നന്നായിട്ട് കളിച്ചു. പിന്നെ ദേ നമ്മുടെ അദ്രിയുടെയും നിക്കുവിന്റെ ഒരു ചെറിയ ഡാൻസ് ഉണ്ടായിരുന്നു. അവരും ഈ പറഞ്ഞ പോലെ ഒരാഴ്ചയും കൊണ്ട് പഠിച്ചെടുത്ത ഡാൻസ് ആയിരുന്നു. അതിനിടയ്ക്ക് അക്കുമോളും കയറി ഇടയ്ക്ക് എന്തൊക്കെയോ സ്റ്റെപ്പുകൾ കാണിക്കുന്നുണ്ട്. ദേ ഇത് പിന്നെ വേറൊരു ക്യൂട്ട് ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. പിള്ളേർക്കൊക്കെ എന്നെ ആവേശം അറിയും ഡാൻസൊക്കെ കളിക്കാനായിട്ട്. എല്ലാ വീഡിയോയും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമുക്ക് എല്ലാം ഒന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അതിന്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോരുന്നു. പിന്നെ നമ്മൾ ചിലപ്പോൾ ഓരോ പരിപാടി കണ്ട് അതിനകത്തങ്ങ് ലയിച്ചിരുന്ന് പോകും. പിന്നെ ദേ വന്ന എല്ലാവർക്കും മാവേലിയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അതുപോലെ നല്ല അടിപൊളി പാട്ടുകളായിരുന്നു. എന്നാ നല്ല സ്വരമായിരുന്നു അറിയുമോ ആ ചേട്ടന്റെ പാട്ടിന്. അതുപോലെ പിള്ളേർ നന്നായിട്ട് പാടി. ഞങ്ങളപ്പം അങ്ങനെ ഓണപ്പാട്ടുകളും ഓണ ഡാൻസും എല്ലാം ആയിട്ട് അങ്ങനെ അടിച്ചു പൊളിച്ചു. പിന്നെ നമ്മുടെ പരിപാടിയൊക്കെ അവതരിപ്പിച്ചത് കീർത്തനയും ജിലുവൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി അവതരണമായിരുന്നു. അതുപോലെ അതേ പിള്ളേരുടെ റാം വോക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പട്ടുപാവാടയൊക്കെ ഇട്ട സുന്ദരിമാർ റാം വോക്ക് ചെയ്തു. പിന്നെ നമുക്ക് കപ്പിൾസായിട്ട് റാം വോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ എന്നാ പറയുക, എല്ലാവരും പരമാവധി എൻജോയ് ചെയ്തു. ഈവൻ കൊച്ചു പിള്ളേർ തൊട്ട് വയസ്സായവർ വരെ നന്നായി നമ്മുടെ ഓണം നല്ല അടിച്ച് തകർത്ത് ഞങ്ങൾ ആഘോഷിച്ചു. പിന്നെ വേണമെങ്കിൽ അതേ കപ്പിൾസിന്റെ റാം വോക്ക് കണ്ടോ, അവരും നന്നായിട്ട് ചെയ്തു. ഞങ്ങളും ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ അതിന്റെ വീഡിയോ ഞങ്ങൾക്ക് മിസ്സായിപ്പോയി. പിന്നെ ദേ ഇവരുടെ ഡാൻസ്, ഇത് നമുക്ക് എന്നാ ഉപ്പില്ലാത്ത കറിയില്ലെന്ന് പറഞ്ഞ പോലെ ഇവരുടെ ഡാൻസ് ഇല്ലാത്തൊരു ഓണാഘോഷവും ഇല്ലല്ലോ. അതുപോലെ നല്ല അടിപൊളി ഡാൻസായിരുന്നു.
അവർ ഡാൻസ് സ്റ്റേജിൽ കളിക്കുന്നതിൻ്റെ ഒപ്പം ഞങ്ങൾ താഴെ നിന്ന് ഡാൻസ് കളിച്ചു. പിന്നെ ദേ ഇവരുടെ പാട്ടും നല്ല നമ്മുടെ പഴയ മെലഡി ആയിരുന്നു. അത് കേട്ട് ഞങ്ങൾ എല്ലാവരും ഒരു പഴയകാല ഓർമ്മകളിലേക്ക്, നമ്മുടെ പഴയ ഓണത്തിലേക്ക് പോയി. പിന്നെ ചെണ്ടമേളത്തെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ. ദേ പിന്നെ സദ്യ ഇതായിരുന്നു അടിപൊളി. പ്രസ്റ്റണിൽ നിന്ന് വന്ന ടീമായിരുന്നു സദ്യ ഒരുക്കിയായിരുന്നു. എന്നാ സദ്യയായിരുന്നു എന്നറിയോ? പ്രസ്റ്റണിൽ നിന്ന് വന്ന ടീമായിരുന്നു സദ്യ ഒരുക്കിയായിരുന്നു. എന്നാ സദ്യയായിരുന്നു! ഓ അടിപൊളി. കറികളും പായസവും എല്ലാം കൂടി കൂട്ടി ഞാൻ കഴിച്ചു. ഒത്തിരി നാളുകൂടി കഴിക്കുന്നതുകൊണ്ടാണെന്ന് അറിയത്തില്ല, എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ കഴിച്ചു. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് ദേ ഉറക്കം വന്നിരിക്കുമ്പോഴാണ് അവർ ഓണക്കളികളുമായിട്ട് ഇറങ്ങിയത്. പിന്നെ ദേ മ്യൂസിക്കൽ ചെയറായി. മ്യൂസിക്കൽ ചെയറിൽ എനിക്കൊരു ചെറിയ സമ്മാനം കിട്ടി. പിന്നെ നല്ല രസമായിരുന്നു. ഇത് സമ്മാനത്തേക്കാൾ കൂടി എല്ലാം ഭയങ്കര വാശിയോടെ കേട്ടോ എല്ലാവരും കളിക്കുന്നത്. ഈവൻ വലിയ ആൾക്കാർ കുഞ്ഞു പിള്ളേരെക്കാളും വാശിയോടെ എനിക്ക് സമ്മാനം വേണം, എനിക്ക് ഫസ്റ്റ് വേണം, സെക്കൻഡ് വേണം എന്നുള്ള വാശിയോടെയായിരുന്നു. അയ്യോ, ഈ വലിയ ആണുങ്ങളുടെ മ്യൂസിക്കൽ ചെയറായിരുന്നു കാണേണ്ടത്. അവരെ ചെയർ വിട്ടു കൊടുക്കത്തില്ലായിരുന്നു, ഒരാളുടെ ഒരാളുടെ മടി കയറിയിരിക്കുന്നു. പിന്നെ കുഞ്ഞു പിള്ളേരുടെ മ്യൂസിക്കൽ ചെയർ തുടങ്ങിയപ്പോഴാണെങ്കിലോ അവർക്കാണെങ്കിൽ ഔട്ടാവുന്നവർ ഔട്ടാവുന്നവർ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഏറ്റവും ഹരം കൊള്ളിച്ചത് ദേ നമ്മുടെ വടംവലിയായിരുന്നു. പെണ്ണുങ്ങളുടെ വടംവലി ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്കായിരുന്നു സമ്മാനം കിട്ടിയത് കേട്ടോ. ദേ കേട്ടോ, ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് മേടിക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഓണമായ വടംവലി ഇല്ലാത്തൊരു കളിയുണ്ടോ അല്ലേ? പിന്നെ നമ്മുടെ സുന്ദരിക്ക് പൊട്ടുകുത്തലുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എങ്ങനെയും എനിക്ക് എൻ്റെ മിസ്സായി. അതിന് വിനീഷേട്ടനായിരുന്നു ഫസ്റ്റ് കിട്ടിയത്. അതിന് സുന്ദരിക്ക് പൊട്ടുകുത്തി നല്ല ശീലമല്ലേ അല്ലേ? പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദേ ലാസ്റ്റ് ഞങ്ങളുടെ ഓണം DJ ഉണ്ടായിരുന്നു. എല്ലാവരും തകർത്താടി ഓണം DJ എല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർത്ത്, ഒന്നും പറയാനില്ല. DJ ടീമിനൊക്കെ ഹാറ്റ്സ് ഓഫ്. അവർ അടിപൊളി DJ ആയിരുന്നു. അങ്ങനെ ദേ എല്ലാവരും സന്തോഷത്തോടെ ഓണാഘോഷം കംപ്ലീറ്റ് ആക്കി. അപ്പം കംപ്ലീറ്റ് ആക്കിയെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഓണാഘോഷം ഇവിടെ അവസാനിച്ച് ഞങ്ങളുടെ ഓണാഘോഷം തുടങ്ങിയിട്ടുള്ളൂ. അടുത്ത വീഡിയോ ബൈ.